തിരുവനന്തപുരത്ത് മാതാപിതാക്കളെയും സഹോദരിയെയും ബന്ധുവിനെയുമടക്കം നാലുപേരെ കൊന്ന് കത്തിച്ച നന്തൻകോട് കൂട്ടക്കൊലപാതക കേസിൽ പ്രതിക്ക് അച്ഛനോടുള്ള വിരോധമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്ന് പോലീസ് വ്യക്തമാക്കുന്നത്. തന്റെ ഇഷ്ടത്തിന് വിരുദ്ധമായി വിദേശത്തേക്ക് അയക്കുന്നു. പഠനത്തിൽ പരാജയപ്പെട്ടതിനെ തുടർന്ന് തിരികെ വരുന്നു. ബന്ധുക്കളിൽ നിന്ന് പരിഹാസം ഏറ്റുവാങ്ങേണ്ടി വരുന്നു. അതിന് കാരണം തന്നെ ഇഷ്ടത്തിന് ജീവിക്കാൻ അനുവദിക്കാത്ത രക്ഷിതാവാണെന്ന് കേദൽ കരുതി. പിതാവിന്റെ മദ്യപാനമടക്കമുള്ള ദുശ്ശീലങ്ങൾക്ക് പരാതി പറഞ്ഞിട്ടും അമ്മ തന്നെ സഹായിക്കുന്നില്ല എന്ന തോന്നലും അമ്മയോടുള്ള വിരോധവും കേദലിനുണ്ടായി. തുടർന്ന് കൊലപാതകം നടത്താനും ഒളിച്ചോടാനും കേദൽ തീരുമാനിക്കുന്നത്. മഴുകൊണ്ട് വെട്ടി എങ്ങനെയാണ് കൊല്ലുന്നതെന്ന് ഓൺലൈനിൽ മനസ്സിലാക്കി. ഡമ്മിയിൽ വെട്ടി പരിശീലിച്ചു. ഇങ്ങനെ കൃത്യമായ ആസൂത്രണത്തോടെയാണ് കൊലപാതകം നടത്തിയത്. അച്ഛനും അമ്മയും മക്കളും തമ്മിൽ മാനസിക അകൽച്ചയുണ്ടായിരുന്നു. വാട്സ്ആപ്പ് വഴിയാണ് ഇവർ സംസാരിച്ചിരുന്നത്. അമ്മയെ കൊലപ്പെടുത്താൻ വേണ്ടി മുകളിലെ നിലയ്ക്ക് വിളിച്ചു വരുത്തുകയും വാട്സ്ആപ്പ് വഴി ചോറുണ്ടോ കുളിച്ചോ എന്ന കാര്യങ്ങൾ വരെ ചോദിച്ചിരുന്നു. വാട്സ്ആപ്പ് വഴിയാണ് എന്ന് പ്രോസിക്യൂഷൻ വ്യക്തമാക്കുന്നു. താൻ പ്രോഗ്രാം ചെയ്ത വീഡിയോ ഗെയിം കാണാനെന്ന് പറഞ്ഞ് അമ്മയെ വിളിച്ചു വരുത്തിയത്. കസേരയ്ക്ക് പിന്നിലിരുത്തി മഴുകൊണ്ട് കഴുത്തിൽ വെട്ടിക്കൊന്നു. ഉച്ചയോടെ അച്ഛനെയും സഹോദരിയെയും സമാനമായ രീതിയിൽ തന്നെ കൊലപ്പെടുത്തി. പിറ്റേന്ന് ബന്ധുവിനെ കൊല്ലുന്നത്. ആദ്യ മൂന്ന് കൊലപാതകങ്ങളും നടത്തി മൃതശരീരങ്ങൾ മുകളിലത്തെ നിലയിലൊളിപ്പിച്ചു. ഇവർ മൂന്നുപേരും എവിടെയെന്ന് നിരന്തരം ചോദിച്ചതിനെ തുടർന്നാണ് ബന്ധുവായ ലളിതയെ കൊന്നത്. തന്റെ ക്രൂരകൃത്യം വെളിച്ചത്താകുമെന്ന് കേദൽ ഭയന്നു. മൃതദേഹം കത്തിക്കാനുള്ള ശ്രമത്തിനിടെ കേദലിന്റെ വീടിന് തീപിടിച്ചു. ഈ ഘട്ടത്തിലാണ് വീട്ടിലുണ്ടായിരുന്ന പണവുമായി പ്രതി രക്ഷപ്പെട്ടത്. തുടർന്ന് തിരികെ എത്തുമ്പോഴാണ് പ്രതിയെ പോലീസ് പിടിക്കുന്നത്. നന്തൻകോട് കൂട്ടക്കൊലപാതക കേസിൽ പ്രതി കേദലിന് പരമാവധി ശിക്ഷയായ വധശിക്ഷ തന്നെ നൽകണമെന്നായിരുന്നു പ്രോസിക്യൂഷന്റെ വാദം. ജീവപര്യന്തം തടവും പതിനഞ്ച് ലക്ഷം രൂപ പിഴയുമാണ് കോടതി വിധിച്ചത്. മുന്നൂറ്റി രണ്ട് വകുപ്പ് പ്രകാരമാണ് നാല് കൊലപാതകങ്ങൾക്കും ജീവപര്യന്തം തടവുശിക്ഷ വിധിച്ചത്. കൊല്ലപ്പെട്ട നാല് പേർക്കും മൂന്ന് ലക്ഷം രൂപ വീതം പിഴയടയ്ക്കണം. പിഴത്തുക കേദലിന്റെ അമ്മാവനായ ജോസ് സുന്ദരത്തിനാണ് നൽകേണ്ടത്. നാല് കൊലപാതകത്തിന് മൂന്ന് ലക്ഷം വീതം പന്ത്രണ്ട് ലക്ഷം രൂപയും നാനൂറ്റി മുപ്പത്തിയാറാം വകുപ്പ് പ്രകാരം ഏഴ് വർഷം തടവും രണ്ട് ലക്ഷം രൂപ പിഴയും വകുപ്പ് ഇരുന്നൂറ്റി ഒന്ന് പ്രകാരം അഞ്ച് വർഷം തടവും ഒരു ലക്ഷം രൂപ പിഴയും എന്നിങ്ങനെയാണ് കേദലിനെ ശിക്ഷിച്ചത്.